സാർ ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
ഇവിടെ കുറച്ച് നേരത്തെ കേരളത്തിലെ വൈദ്യശാസ്ത്രത്തെ കുറിച്ചുള്ള ചോദ്യം നടന്നു. ജില്ലാ ആശുപത്രിയിലെ അവിടെ ഡയാലിസിസ് മെഷീൻ ഉണ്ടോ, അവിടെ മറ്റുള്ള സൗകര്യം ഉണ്ടോ എന്നൊക്കെ. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. വടക്കേ ഇന്ത്യയിൽ ഏതെങ്കിലും ഗ്രാമത്തിൽ നിങ്ങൾ കടന്നുപോയി പരിശോധിച്ചാൽ അവിടെയുള്ള ആളുകൾ ചോദിക്കുന്നത്, ഞങ്ങൾക്കൊരു ഒരു ചെറിയ മെഡിക്കലിന്റെ ഒരു സൗകര്യം ചെയ്തു തരാൻ പറ്റുമോ? ഞങ്ങളൊക്കെ വടക്കേ ഇന്ത്യയിൽ പോയി ധാരാളം ഗ്രാമങ്ങളിൽ പോയിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം യു പിയിൽ പോയി എന്റെ വൈഫിനെ ഒന്ന് മൂത്രമൊഴിക്കാൻ ചോദിച്ചപ്പോൾ കാണിച്ചു തന്നത് കരിമ്പിത്തോട്ടമാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? മറ്റൊരു ചോദ്യം, ഇവിടെ നാലക്ഷരം ഇംഗ്ലീഷ് പഠിപ്പിക്കാനും പഠിപ്പിച്ച ഇവിടെയുള്ള മറ്റുള്ള മിഷനറിമാരെ തല്ലിക്കൊല്ലുന്നതോ പട്ടിയെ പോലെ അടിച്ചമർത്താണോ ഇവിടുത്തെ വടക്കേന്ത്യയിലെ നയം? ഇതിന് എന്ത് മറുപടി നിങ്ങൾക്ക് പറയാൻ പറ്റും?
ഹരി, വളരെ പെട്ടെന്ന് ഹരി മറുപടി കൊടുക്കണം, കാരണം വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അല്ല, അദ്ദേഹത്തിന്റെ
നിങ്ങളുടെ വികസനം നിങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ വളരെ വലുതാണെന്നാണ് പറഞ്ഞത്.
അല്ല അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുണ്ടായ ദുരനുഭവത്തിൽ ഞാനും ഖേദിക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞത് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ വടക്കേ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും എല്ലാ ആരോഗ്യ മേഖലയും പൂർണ്ണമായത് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് മുമ്പിലുള്ള തൃശൂർ ജനത വോട്ട് ചെയ്യേണ്ട എനിക്ക് മുമ്പിലുള്ള ജനറൽ ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം നിർത്തലായിട്ട് വർഷത്തിലും മേലെയായി എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ ഈ സമയത്ത് വൈകിട്ട് ഏഴ് മണിക്ക് ന്യൂസ് എയ്റ്റീൻ ചാനൽ ചർച്ച നടത്തുമ്പോ ഒരു കാർഡിയാക് സ്പെഷ്യലിസ്റ്റോ ഒരു പീഡിയാട്രിഷനോ ഒരു ഗൈനക്കോളജിസ്റ്റോ ഉൾപ്പെടെ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും ഈ ജില്ലാ ആശുപത്രിയിൽ ഉണ്ടാവില്ല. അങ്ങനെ ഒരു അസുഖം വന്നാൽ അവിടെ കിടന്ന് മരിക്കുകയല്ലാതെ സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് ക്ഷമ ക്ഷമ വേണ്ടേ, സഹിഷ്ണുത വേണ്ടേ, മര്യാദ വേണ്ടേ?
പറഞ്ഞോളൂ, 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 ഇടപെട്ട് പറഞ്ഞോളൂ.
എന്താ കമ്മ്യൂണിസ്റ്റുകാരത്? എന്താ കമ്മ്യൂണിസ്റ്റുകാരത്? മോശല്ലേ? സഹിഷ്ണുത വേണ്ടേ? ആ അപ്പൊ ഈ ആശുപത്രിയിൽ ചികിത്സിക്കാനായി ഈ സമയത്തൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഇല്ല. ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുന്നു. കേരളത്തിലെ ആരോഗ്യ മേഖല ഇത്രയൊക്കെ വികസിച്ചെങ്കിൽ പിണറായി വിജയൻ എന്തിനാ ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക് പോണത്? ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് പോണത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തിന് ചികിത്സ തേടിക്കൂടെ? എല്ലാം കൈവരിച്ചെങ്കിൽ കോടിയേരിനെ പാർട്ടി ചെലവിൽ എന്തിനാണ് അമേരിക്കയിലേക്ക് പോയത്? വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് തിരുവനന്തപുരത്തെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സിച്ചൂടെ? അപ്പൊ നിങ്ങളുടെ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും നേതാക്കന്മാർക്കുമൊക്കെ അസുഖം വരുമ്പോ കേരളത്തിലെ ആശുപത്രികൾ പോരാ. ഇവിടെ കോരന്റെ മകനും മന്തോണിയുടെ കുട്ടിക്കും മുഹമ്മദിന്റെ പുത്രനും ചികിത്സ, സ്പെഷ്യലിസ്റ്റ് സൗകര്യങ്ങളോ ഡോക്ടർമാരോ ഡയാലിസിസ് യൂണിറ്റോ എന്തിന് കൃത്യമായി ഹൈജീനിക് പോലുമല്ലാത്ത ഈ തുറന്നു വെച്ചിരിക്കുന്ന സ്ഥാപനങ്ങളിൽ സാധാരണക്കാരന് ചികിത്സ.
അല്ല, ഒരാൾ ഒരാൾ മാത്രമായി
ഇത് ഇതാണോ കമ്മ്യൂണിസ്റ്റ് നയം?
കൊടുക്കും. ഇവിടെ എവിടെ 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാണോ കമ്മ്യൂണിസ്റ്റ് നയം?
രഞ്ജിത്ത് രഞ്ജിത്ത് എനിക്ക് ഹലോ,
സൈഡിൽ കൂടെ.
എന്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്. എന്റെ കാലിലൊരു സർജറി വേണ്ടി വന്നിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ പോവാ, ഞാൻ ഇതുവരെ പോയിട്ടില്ല, മെഡിക്കൽ കോളേജിൽ പോവാന്ന് വിചാരിച്ച് അവിടെ പോയി കഴിഞ്ഞ് അത് പൊട്ടിപ്പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ രണ്ടു ദിവസം കഴിഞ്ഞപ്പം അവർ പറഞ്ഞു നാളെ വാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ എഴുതി തന്നു, ഇന്ന് തന്നെ എമർജൻസി ആയിട്ട് ഇത് സ്കാൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സർജറി ചെയ്യാം, സ്കാൻ ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് അവർ പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴും ഈ ഇവർ പറഞ്ഞു ഇപ്പൊ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഡോക്ടറെ അടുത്ത് പോയി, ആളാ ആ പേപ്പറിൽ തന്നെ ഇപ്പൊ തന്നെ ചെയ്യണമെന്ന് മറ്റേ എഴുതി കൊടുത്തു, എഴുതി തന്നു. പിന്നെ ഈ പേപ്പറും കൊണ്ട് ഞാൻ വീണ്ടും ചെന്നപ്പോഴും പറഞ്ഞു അവിടെ എല്ലാവരും വരി നിൽക്കാണ്, ഈ സ്കാനിങ് സെന്ററിന്റെ മുമ്പിൽ എല്ലാവരും വയ്യാത്ത ആൾക്കാര് ഒക്കെ കിടപ്പും കസേരയിൽ ഇരിപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പോ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും ചെന്നപ്പോ ഇവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എനിക്കല്ല, എന്റെ ജീവനല്ല എനിക്ക് വലുത്. പിന്നെ ആ ഡോക്ടറെ അടുത്ത് ഞാൻ പോയില്ല, നേരെ പോയിട്ട് മെട്രോയിൽ പോയിട്ട് ഞാൻ ചികിത്സിച്ച് ക്ലിയർ ആക്കുകയാണ് ചെയ്തത്. അപ്പൊ എനിക്കത് സാധിക്കും. പക്ഷെ ഒരു സാധാരണക്കാരന് ഈ പറഞ്ഞ കോരന്റെ മകനും അവർക്ക് ഇവർക്കൊന്നും ഇത് പറ്റണമെന്നില്ല. എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്, കമ്പനി ഇൻഷുറൻസ് ഉണ്ട്, എനിക്ക് നല്ല ചികിത്സ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ പോയത്. അപ്പൊ അത് ജനങ്ങളെ പറഞ്ഞ് തെറ്റിപ്പിക്കരുത് പ്ലീസ്.
അതെ, എനിക്ക് ചോദിക്കാനുള്ളത് bjp പ്രതിനിധികളാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ഈ തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് തവണ ഈ അടുത്ത അവസരത്തിൽ വന്നുപോയി. നമ്മുടെ രാജ്യത്ത് കുറെ കുറച്ച് മാസങ്ങളായി മണിപ്പൂർ എന്നൊരു സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്ത് അവിടുത്തെ അമ്മ പെങ്ങന്മാരെ വരെ ഉടുതുണിയില്ലാതെ നടു റോട്ടിൽ കൂടി ബലാത്കാരമായി നടത്തുന്നത് നമ്മളെല്ലാവരും മീഡിയയിൽ കൂടി കണ്ടതാ. ഈ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു തവണയെങ്കിലും ഈ മണിപ്പൂർ സന്ദർശിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം എനിക്ക് bjp
പറയട്ടെ പറയട്ടെ ഇവിടെ ഇവിടെ ഉത്തരം ഉത്തരം പറയട്ടെ.
അല്ല, ഞാൻ പറയട്ടെ.
ഇതിന് ഉത്തരം ഒന്ന് പറയട്ടെ.
ആ bjp സർക്കാർ bjp പ്രതിനിധിയെ ഉത്തരം പറയേണ്ടത്.
പറഞ്ഞോളൂ
അത് എന്റെ ഒരു പ്രസക്തമായ ചോദ്യമാണ്. അതിനൊരു ഉത്തരം പറഞ്ഞത് കൊള്ളാം.
പറഞ്ഞോളൂ.
മണിപ്പൂരിൽ സമാധാനം ഉണ്ടാക്കാനായി അവിടെ രണ്ട് രണ്ട് ഗോത്രങ്ങൾ, കുക്കി മൈത്തേയ് ഗോത്രങ്ങൾ തമ്മിൽ കുറച്ചു കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തർക്കത്തെ തുടർന്ന് പ്രധാനമന്ത്രി അവിടെ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ അവിടെ ആ കലാപം അടിച്ചമർത്തുന്നതിൽ കേന്ദ്ര സർക്കാരും കേന്ദ്ര സേനകളും ഒത്തൊരുമിച്ച് നടത്തിയ വലിയ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് മണിപ്പൂർ ശാന്തമായി ഉറങ്ങുന്നത്. അപ്പോൾ ഇപ്പോ മണിപ്പൂരിൽ സമാധാനവും ശാന്തിയും പുലരുന്നതിന് നരേന്ദ്രമോദിയും നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സർക്കാരുമാണ് കാരണക്കാർ എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അവരോട് നന്ദി പറയാം.
രഞ്ജിത്ത് ഒരു ഒരു മിനിറ്റ് ഇവിടെ പറയട്ടെ.
അല്ല, വത്സരാജ്,
അല്ല, മണിപ്പൂരിൽ ശാന്തി ഉണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തിനാണ് പോകുന്നത്?
അനവധി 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 ദേവാലയങ്ങൾ അവിടെ തകർക്കപ്പെട്ടു. അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ പറയാം പറയാം പറയാം.
എന്താ പറയാനുള്ളത്?
ഇരിക്കൂ. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാ, സഖാവ് സഖാവിരിക്കൂ സഖാവിരിക്കൂ.
നാളെ നിങ്ങള് നാളെ നിങ്ങള് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഇരിക്കാൻ വരട്ടെ, ചോദിക്കട്ടെ.
ആ ശരി
നാളെ നിങ്ങൾ ഇവിടുത്തെ പുത്തൻപള്ളി തകർക്കില്ല എന്ന് ആര് കണ്ടു? നാളെ നിങ്ങൾ പാലയൂർ പള്ളി തകർക്കില്ല എന്ന് ആര് കണ്ടു? ആര് കണ്ടു? നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അതിന് അതിലേക്ക് കൂട്ട അതിനെ കൂട്ടു നിൽക്കുന്ന ഇവിടുത്തെ യു ഡി എഫുകാരനെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുക? അപ്പൊ അതിനെ കുറിച്ചൊരു മറുപടി കൂടി നിങ്ങൾ.
ശരി.
ഒരു ഒരു മിനിറ്റ്, ഒരു ചോദ്യം കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയും.
വ്യക്തമായ മറുപടി, വ്യക്തമായ മറുപടി.
ആ ശരി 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 ശരി
അല്ലല്ല, അവരെ അവര്
ഇല്ല ഇല്ല, മറുപടി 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 പറയട്ടെ അവര്.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അവര് മൂന്ന് പേരും കുറെ കാര്യങ്ങൾ.
അതെ സഖാവേ, സഖാവേ, മറുപടി സഖാവേ, സഖാവേ, നിങ്ങ നിങ്ങൾക്ക് പള്ളിയില്ല, അമ്പലമില്ല, മാതാവ് മിത്താണ്, ഗണപതി മിത്താണ്, അയ്യപ്പനില്ല, ഭഗവതിയില്ല, യേശുദേവനില്ല, അള്ളാഹു ഇല്ല എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പള്ളിയിലും പള്ളിക്കാരിലുമൊക്കെ ഏയ് സഹിഷ്ണുത വേണം, സഹിഷ്ണുത വേണം, സഹിഷ്ണുത വേണം, സഹിഷ്ണുത വേണം, സഹിഷ്ണുത, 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 കമ്മ്യൂണിസ്റ്റുകാരാ സഹിഷ്ണുത, സഹിഷ്ണുത, കമ്മ്യൂണിസ്റ്റുകാരാ സഹിഷ്ണുത, സഹിഷ്ണുത വേണം, സഹിഷ്ണുത.
മ- മറുപടി പറഞ്ഞു, മറുപടി പറ പറ പറയൂ.
പറയട്ടെ, മറുപടി പറയട്ടെ. ശബരിമല ശാസ്താവിന്റെ പൂങ്കാവനത്തിൽ പെണ്ണുങ്ങളെ കയറ്റി അയ്യന്റെ പൂങ്കാവനം മലീസമാക്കിയ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകാരുമാണോ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നത്? അതാരും ഈ കേരളത്തിലാരും മറന്നിട്ടില്ല.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബിന്ദു അമ്മിണി, ബിന്ദു അമ്മിണി, കനകദുർഗ, ബിന്ദു അമ്മിണി, കനകദുർഗ, പിണറായി വിജയനും അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന ഇവിടുത്തെ നിങ്ങളെല്ലാവരും തൃശ്ശൂരിലെ മുഴുവൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഓർക്കണം, പിണറായി വിജയനും പിണറായി വിജയനും സംസാരിക്കട്ടോ, പറയട്ടോ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ
തരാം.
ഇരിക്കേ പറയട്ടെ.
ഇരിക്കെ ഇരിക്കെ പറയട്ടെ, മറുപടി പറയാം. പിണറായി വിജയനും ഇന്നത്തെ ഇന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അന്നത്തെ മന്ത്രിയായിരുന്ന സുനിൽ കുമാറും തോളോട് തോൾ ചേർന്ന് നിന്നാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയത്. അതിന്റെ മറുപടി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ പറയും.
ആ, രജിത,
പിന്നെ മണിപ്പൂരിൽ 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 ആരാധനാലയങ്ങൾ തകർത്തത് ബി ജെ പി ആണോ? മണിപ്പൂരിൽ ആധാ പറയട്ടെ ചേച്ചി, ഞാനൊന്ന് പറ സഖാക്കളെ ഒന്ന് പറയാൻ സമ്മതിക്ക്. നിങ്ങൾ സഹിഷ്ണുത കണ്ടുപിടിച്ചവരല്ലേ? പറയട്ടെ, മണിപ്പൂരിലെ പള്ളികൾ തകർത്തത് ബി ജെ പി ആണോ? മണിപ്പൂരിലെ കലാപത്തിന്റെ കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ഇംഫാൽ മണിപ്പൂർ ഇംഫാൽ ഹൈക്കോടതി മെയ്തൈ വിഭാഗങ്ങളെ എസ് സി വിഭാഗത്തിന്റെ സംവരണ തത്വത്തിൽ ഉൾപ്പെടുത്തണം, അവർക്ക് സംവരണാവകാശങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണിപ്പൂർ സർക്കാരിനോട് ഒരു നിർദ്ദേശം നൽകി. ആ നിർദ്ദേശം പാലിക്കാൻ ശ്രമിച്ച സർക്കാരിനെതിരെ കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിൽ അവിടെ സംഘർഷം നടന്നു. ആ സംഘർഷം നടന്ന് ആ സംഘർഷം പറയട്ടെ സഹോദര, ആ സംഘർഷത്തിൽ അവിടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അത് ബി ജെ പി ആണോ തകർത്തത്? എന്തിനാണ് ഞങ്ങൾ മറുപടി പറയുന്നത്? അപ്പോ അപ്പോ സിദ്ധാർത്ഥം മരിച്ച മുഖ്യമന്ത്രി പോയാ? സിദ്ധാർത്ഥം മരിച്ച വീട്ടിലേക്ക് മുഖ്യമന്ത്രി പോയാ?
ഇല്ല, അടുത്ത അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലാവരും പോവില്ല സാർ, അങ്ങനെ എല്ലാവരും എല്ലായിടത്തും പോവില്ല സാർ. അവിടെ എഫക്റ്റീവായ നടപടികൾ, എഫക്റ്റീവായ നടപടികൾ.
ഒരു മിനിറ്റ്.
ഇന്ന് മണിപ്പൂർ ശാന്തമായി ഉറങ്ങുന്നത് കേന്ദ്ര സർക്കാരിന്റെ, കേന്ദ്ര സേനകളുടെ ശക്തമായ ഇടപെടൽ.
ഹരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉത്തരം വ്യക്തമാണ്.